അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജീവിതത്തിൽ പലപ്പോഴും തകർന്നു പോകുന്നു എന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങളിൽ മനുഷ്യൻ ഡൗണായി പോകുമ്പോൾ അവിടെ ഒരാൾ കൈപിടിച്ചുയർത്താൻ ഉണ്ടാവുക എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അയാളെ സ്വാധീനിക്കുന്ന സന്ദർഭമാണ്. ഉഹദ് യുദ്ധ അനന്തരം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹദിൽ ഷഹീദായ അബ്ദുല്ലാഹിബിൻ ഹറാം റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ സമാശ്വസിപ്പിക്കുന്ന രംഗം ഹദീസുകളിൽ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസികൾ കൂടിയായിരുന്നു ഈ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ കുടുംബം. ജാബിർ ബിൻ അബ്ദുല്ല, ഉപ്പ അബ്ദുള്ള ഷഹീദാവുന്നു. ഉപ്പ ഷഹീദാകുമ്പോൾ ജാബിർ എന്ന മകന് ആകെ ശേഷിപ്പിച്ചു പോയത് ഒരുപാട് സമ്പത്തൊന്നും ആയിരുന്നില്ല. നേരെ മറിച്ച് കുറേ കടങ്ങളുടെ ഭാരവും കുറേ പെൺമക്കൾ, ജാബിർ റളിയല്ലാഹുവിൻ്റെ സഹോദരിമാരെയും അവരുടെ ഉത്തരവാദിത്വവും കൂടിയാണ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ച് ഉപ്പ ഷഹീദാവുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെ യുദ്ധാനന്തരം ജാബിർ റളിയല്ലാഹുവിനെ കാണാൻ പോകുന്നത് ഹദീസുകൾ കാണാം. മാലി അറാക മുൻകസിറൻ യാ ജാബിർ. അത് ഒരു വല്ലാത്തൊരു ചോദ്യമാണ്. ഇൻകസറ എന്ന പദത്തിന് അറബിയിൽ അർത്ഥം തകർന്നത് എന്നാണ്. മുൻകസിർ എന്ന് പറയുമ്പോൾ ഹൃദയം തകർന്നിരിക്കുന്നവൻ എന്ന് നമുക്ക് പരിഭാഷപ്പെടുത്താം. എന്താണ് ജാബിറെ, എന്താണ് നിൻ്റെ മനോവിഷമം, എന്താണ് നീ ഇങ്ങനെ തകർന്നിരിക്കുന്നത് യാ ജാബിർ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ജാബിർ റളിയല്ലാഹുവിൻ്റെ ഉപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന് പരലോകത്ത് കിട്ടുന്ന വലിയ സൗഭാഗ്യങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ ഉദാത്തമായൊരു സ്വഭാവമായിരുന്നു. പലപ്പോഴും ഇന്ന് ബന്ധങ്ങൾക്ക് നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ വില പോലും കൽപ്പിക്കാത്ത ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെ പരിഗണിക്കാനും ചേർത്തു പിടിക്കാനും കൂടെ നടക്കാനും മാലി അറാക്ക മുൻകസിറൻ എന്ന് ചോദിക്കാനും ഇന്ന് ആളില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പിന്നീട് ഖലീഫയായപ്പോൾ അദ്ദേഹം ഒരു ജനങ്ങളോട് നടത്തിയൊരു ഖുതുബ ചരിത്രത്തിൽ കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ജീവിതം അദ്ദേഹം ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്രകളിലും അല്ലാത്തപ്പോഴുമൊക്കെ കൂടെ സഹവസിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മൾ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ അത്രയേറെ പരിഗണിക്കുന്ന മനുഷ്യനായിരുന്നു. ഫകാന യഊദു മർദാന, നമ്മളിലെ അഥവാ മുസ്ലിങ്ങളിലെ ഏത് മനുഷ്യനും അദ്ദേഹത്തിന് രോഗം ആയിക്കഴിഞ്ഞാൽ പ്രവാചകൻ സന്ദർശിക്കും. വയത്ബഉ ജനായിസന, മരണപ്പെട്ടാൽ ആ മരണാനന്തര കർമ്മങ്ങളിൽ പങ്കുകൊള്ളും, ജനാസയെ പിന്തുടരും. വയഗ്സു മഅന, കൽപ്പനകളും ആജ്ഞകളും മാത്രം പുറപ്പെടുവിച്ച് ഏതെങ്കിലും കൊട്ടാരത്തിൽ ജീവിക്കുന്ന ഒരു നേതാവായിരുന്നില്ല അള്ളാഹുവിൻ്റെ പ്രവാചകൻ. നേരെ മറിച്ച് നമ്മോടൊപ്പം യുദ്ധത്തിനിറങ്ങുന്നയാളായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയുവാസീന ബിൽ ഖലീലി വൽ കസീർ, പ്രവാചകൻ നമ്മെ സമാശ്വസിപ്പിക്കുമായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അന്ന് തൻ്റെ ഖുതുബയിൽ ജനങ്ങളോട് പറഞ്ഞത് നമുക്ക് കാണാം. നമ്മൾ അള്ളാഹുവിനോട് നിർവഹിക്കുന്ന വലിയ കടപ്പാടുകളിൽപ്പെട്ട കടപ്പാടുകൾ തന്നെയാണ്, അഥവാ അള്ളാഹു നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽപ്പെട്ടത് തന്നെയാണ്, ഇബാദത്തുകളിൽപ്പെട്ടത് തന്നെയാണ് നമ്മുടെ സമസൃഷ്ടികളോട് സഹജീവികളോട് കണ്ടറിഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി ഇടപെടുക എന്നത്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. വിശിഷ്യ റമദാനിൽ നമ്മുടെ മുമ്പിലേക്ക് അങ്ങനെയുള്ള ഒരുപാട് ആവശ്യങ്ങളുമായി ഒരുപാട് ആളുകൾ ഒരുപക്ഷെ അവരുടെ പ്രാരാബ്ധങ്ങളും മറ്റുമായി നമ്മുടെ മുമ്പിൽ എത്തിപ്പെട്ടേക്കാം. ഒരുപാട് വിഷയങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് സൂചിപ്പിച്ചത് കാണാം. ഫഖീർമാർ, മിസ്കീന്മാർ, അവർക്ക് സക്കാത്ത് നിർബന്ധമാക്കിയത്. അതുപോലെ തന്നെ സമൂഹത്തിൽ ആരോരുമില്ലാത്ത ആളുകൾ, വിധവകൾ, അനാഥർ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. അസ്സാഇ അലൽ അർമലത്തി വൽ മസാകീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവകൾക്കും അതുപോലെ തന്നെ മിസ്കീന്മാർ, അശരണർക്കും വേണ്ടി പ്രവർത്തിക്കുന്നവൻ, അവന് വേണ്ടി ഓടി നടക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി ഓടി നടക്കുന്ന ആളുകൾ, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന, രണാങ്കണത്തിൽ ഇറങ്ങി പോരാടുന്ന പോരാളികൾക്ക് സമാനം തന്നെയാണ്. അവിൽ ഖായിമിൽ ലൈൽ അസ്സായിമിൻ നഹാർ, അതല്ലെങ്കിൽ രാത്രി മുഴുവൻ സുദീർഘമായി നിസ്കരിക്കുന്ന ഒരു രാത്രി നിസ്കാരക്കാരനെ പോലെയോ, പകൽ മുഴുവൻ നോമ്പെടുക്കുന്ന, സുന്നത്ത് നോമ്പെടുക്കുന്ന, നല്ല ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന മനുഷ്യനെ പോലെയോ ആണ് എന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞത് നമുക്ക് കാണാം. അള്ളാഹു ചില മനുഷ്യർക്ക് ചില കാര്യങ്ങൾ കൊടുക്കുന്നത് അത് അവർക്ക് മാത്രം ഉപകാരപ്പെടാൻ വേണ്ടിയല്ല. നമുക്ക് സമൂഹത്തിൽ നല്ല സ്ഥാനമുണ്ട്, നിലയും വിലയുമുണ്ട്, അധികാരമുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് ഉണ്ട്, സമ്പത്തുണ്ട്, ചില കഴിവുകളുണ്ട്. ഇതൊക്കെയും അള്ളാഹു നൽകുന്നത് നമുക്ക് മാത്രം വ്യക്തിപരമായ ഉപയോഗത്തിനല്ല, നേരെ മറിച്ച് അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, ഇന്ന ലില്ലാഹി അഖ്വാമൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചില മനുഷ്യരുണ്ട്, ഇഖ്തസ്സഹും ബിന്യാം ലി മനാഫി അൽ ഇബാദ്, അവർക്ക് അള്ളാഹു ചില നിഅമത്തുകൾ കൊടുത്തത് ബാക്കിയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് കൂടി അത് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. യുഖിറുഹും ഫീഹാ മാ യബ്ദുലൂനഹ, അവരത് അവർക്ക് കൂടി പങ്കുവെക്കുന്നിടത്തോളം കാലം അള്ളാഹു അത് അവരിൽ തന്നെ നിലനിർത്തും, അവർക്കത് ബറക്കത്ത് നൽകും. ഫൈദാ മനഊഹ നസഅഹ മിൻഹും ഫഹവ്വലഹ ഇലാ ഗൈരിഹിം, അതവർ എന്ന് നിർത്തുന്നോ, അഥവാ സ്വന്തമെന്ന് കരുതി അഹങ്കാരം പിടിപെട്ട് എന്നവർ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാതെ അവർക്ക് കൂടി അത് പങ്കുവയ്ക്കാതെ എന്ന് സ്വന്തമാക്കി വെക്കുന്നു, അത് തടയുന്നു, അത് അള്ളാഹു അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും അത് മറ്റുള്ളവർക്ക് അള്ളാഹു കൊടുക്കുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. ഒരു മുഅ്മിനിൻ്റെ, നമ്മുടെ ഒരു സഹോദരൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്, അവൻ്റെ ഒരു കടത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നത്, അവനെ രോഗിയായാൽ സന്ദർശിക്കുന്നത് എന്തുമാകാം.
ഇതൊക്കെയും നാളെ പരലോകത്തും ഇഹലോകത്തും നമുക്ക് ഒരുപാട് നന്മകൾ നേടിത്തരുന്ന ഒന്നാണ്. മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ദുനിയാവിലൊരു മനുഷ്യൻ്റെ മനോവിഷമത്തിന് വേണ്ടി, ബുദ്ധിമുട്ടിന് വേണ്ടി, അതിനെ ലഘൂകരിക്കാൻ വേണ്ടി, അതിനെ നീക്കാൻ വേണ്ടി ഒരാൾ പരിശ്രമിച്ചാൽ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പ്രയാസങ്ങളെയും നീക്കിക്കൊടുക്കുമെന്നാണ്. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി. ഒരാൾ തൻ്റെ സഹോദരൻ്റെ സഹായത്തിന് നിലനിൽക്കുന്നിടത്തോളം കാലം അള്ളാഹു അവൻ്റെ സഹായത്തിനായി കൂടെയുണ്ടാവും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മുസ്ലിമായ സഹോദരൻ്റെ ആവശ്യത്തിന് വേണ്ടി, അയാളുടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത് മസ്ജിദുൻ നബവിയിൽ, മദീനയിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ഹറമിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്ക് പ്രിയമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. വിശിഷ്യ ബന്ധങ്ങളും അതുപോലെ തന്നെ വ്യക്തി താല്പര്യങ്ങളും സ്വാർത്ഥതയുമൊക്കെ കൈമുതലാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും മുഴങ്ങി കേൾക്കേണ്ടതുണ്ട്. ജാബിർ മാലി അറാക്ക മുൻകസിറൻ, എന്താണ് ജാബിർ, നിനക്കെന്തു പറ്റി, എന്താണ് തകർന്നിരിക്കുന്നത് എന്ന ചോദ്യം ചോദിക്കാൻ പോലും ഇന്ന് ആളില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ എന്ന നിലയ്ക്ക് നമ്മളിത് ശ്രദ്ധിക്കുകയും സമൂഹത്തിൽ ഇതിനനുസൃതമായുള്ള ഇടപെടലുകൾ നടത്തുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.